ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉത്തരാഖണ്ഡിൻ്റെ കുറച്ച് കൃഷിയാണ് കാണിക്കുന്നത്. ഞാനിങ്ങനെ മുകളിൽ നിൽക്കുമ്പോൾ ഒരു ഫാമിലി കുറച്ച് പേര് ചേർന്ന് നിന്ന് ഉരുളക്കിഴങ്ങ് ഹാർവെസ്റ്റിങ് നടത്തുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാൻ ശ്രമിച്ചു, പക്ഷേ അത്ര ക്ലിയർ അല്ലായിരുന്നു. എന്നാലും ഒന്ന് എടുക്കാൻ നോക്കി. അപ്പം അതിന് ശേഷം ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ട് നല്ല ക്ലിയറായിട്ട് വീഡിയോ എടുത്തു. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ഗോതമ്പ് കൃഷിയൊക്കെ അവർ ഗോതമ്പൊക്കെ വിളഞ്ഞ് അതൊക്കെ അറുത്ത് എടുക്കുന്ന സമയമാണിപ്പോൾ ഉത്തരാഖണ്ഡിൽ. അപ്പം അതും കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് ഞാനതെല്ലാം കൂടെ ചേർത്താണ് ഒരു വീഡിയോ എടുത്തത്. കാണുമ്പോൾ തന്നെ ഒരു നല്ല മനസ്സിനൊരു കുളിർമ തോന്നുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. നമുക്ക് നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെ നമ്മുടെ നെല്ല് കൃഷി ചെയ്ത് അറുത്ത് കൊയ്ത് അറുക്കുന്നത് പോലെ തന്നെ അവരും അതും നമ്മുടെ വീറ്റ് ഹാർവെസ്റ്റിംഗ് നടത്തുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോയും കൂടെ എടുത്തു. നല്ല ഭംഗിയാണ് കാണാൻ, മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ കുറച്ച് വീഡിയോ കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഗോതമ്പ് അവർ അറുത്ത് ഉണങ്ങാനിട്ടിരിക്കുന്നതാണിത്. അവർ നമ്മളെപ്പോലെ അവർ വീട്ടിൽ കൊണ്ടങ്ങ് ശേഖരിച്ച് വെച്ച് എടുക്കാറില്ല. അറുത്ത് ഇവിടെ തന്നെ ഒരു ടാർപ്പ എന്തെങ്കിലും ഇട്ട് മൂടി വെച്ചിട്ട് ആണ് അവരത് വീട്ടിൽ കൊണ്ടുപോയി മെഷീനിൽ കൊടുത്താണ് അത് അവർ ഗോതമ്പാക്കി എടുക്കുന്നത്. അപ്പം കാണാൻ നിങ്ങൾക്ക് അത് നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയായിരുന്നു അത്.
ഇത് ഞാൻ അവരെ വീട്ടിൽ പോയി എടുത്ത വീഡിയോ ആണ്. എന്നെ കണ്ടത് അവർക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവർ ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ചു തരികയാണ്. നല്ല നല്ല ഒരു നല്ല കോപ്പറേഷനായിരുന്നു. ഞാൻ പോയി കേട്ട ഉടൻ തന്നെ അവർ എനിക്കതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി കാണിച്ചു തന്നു. ഇങ്ങനെയാണ് എടുക്കുന്നത് എന്ന് പറഞ്ഞ് പറഞ്ഞ് കാണിച്ചു തന്നു. അപ്പം അതാണ് പൊട്ടറ്റോ ഹാർവെസ്റ്റിംഗ് ആണ് ഇത്. നല്ല ഭംഗിയാണ് കേട്ടോ. അവിടുത്തെ മണ്ണ് നല്ല മണ്ണായിരുന്നു. പിന്നെ ഇവരിങ്ങനെ ഇത് മാത്രമല്ല, വേറെ സാധനങ്ങൾ ഉടനെ തന്നെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കൃഷിയിടങ്ങളൊക്കെ ഒരുക്കി ഒരുക്കി കൊണ്ടുപോകും. അങ്ങനെയുള്ളൊരു കൃഷിയാണ് ഇവിടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിവിടുത്തെ ഉത്തരാഖണ്ഡിൻ്റെ പ്രകൃതി രമണീയമായ ഭംഗിയെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇട്ടത്. പോയ സമയത്ത് ആ മരങ്ങളിലൊക്കെ ഒരുപാട് തത്ത ഇരിക്കുന്നത് കണ്ടായിരുന്നു. അപ്പം തത്ത കണ്ടിട്ട് എനിക്കത് വീഡിയോ എടുക്കാൻ കറക്റ്റായിട്ട് എൻ്റെ ഫോണിൽ പറ്റിയിട്ടില്ല, അതുകൊണ്ടത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് ഇവിടുത്തെ wheat harvesting and potato harvesting. ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.